ഹലോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം നീണ്ടകര ഹാർബറിലാണ്. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ ഇന്നൊരു ഇവന്റ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് ഫിഷ് ഐറ്റംസ് എടുക്കാൻ വന്നതാണ്. അപ്പോൾ അതിന്റെ കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്.
കരിനീലക്കായല് കൊണ്ട് കരമുണ്ടും ചുറ്റിട്ടും കാർമേഘച്ചെപ്പിൽ തൊട്ട് മഷിക്കണ്ണിലെഴുതിയിട്ടും.
ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തിരക്കുണ്ട് മാർക്കറ്റിൽ. അപ്പം നമുക്ക് ഇന്നൊരു 8 കിലോ കൊള്ളുന്നൊരു നെയ്മീനാണ് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത്. അപ്പം നല്ല ഫ്രഷ് നെയ്മീനാണ്. ഓൾറെഡി നമ്മൾ തൂക്കി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അതിന്റെ പേയ്മെന്റ് നമ്മൾ കൊടുത്ത്.
എന്നും പ്രായം.
നേരാണ് നമ്മടെ കൊച്ചി, ഇവ നമ്മടെ മുത്താണ്. പറയാനുണ്ട് നമ്മടെ കൊച്ചി, കഥ ചൊല്ലാൻ പലതാണ്.
ഇനി നമുക്ക് അടുത്ത കൊഞ്ച്, കണവ, കക്ക ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കാം. ദാ മക്കളെ, പിന്നെയും ഒരു കേരച്ചാറിനുള്ള വക എത്തിയിട്ടുണ്ട്. നമുക്കൊരു നല്ല കേര കിട്ടി.